Hi hello welcome back to my channel Judith Haris. അപ്പം ഇന്ന് two thousand twenty four January first ആണ്. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഫാമിലിയിലുള്ള ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും happy new year, happy new year. ഇന്ന് ഞാൻ എന്താ പറയുക, ഞാൻ ഏത് വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഡേ ഇൻ my life കാണാനാണ്. അപ്പം two thousand twenty four starting തന്നെ നല്ലൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡേ ഇൻ my life എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് ഇരുപതായിട്ടോ. രാവിലെ എഴുന്നേറ്റു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. കുറച്ച് നേരം ഏതോ ഒരു സിനിമ കണ്ടു, ആസിഫ് അലിയുടെ, ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഞാനിപ്പോൾ റൂമിൽ കയറിയാണ്. ഇനി ഞാൻ പഠിക്കാൻ പോവാണ്. ജനുവരി എയ്ത്തും ട്വൽത്തും എനിക്ക് എക്സാം ആണ്. കുറേ പേരൊക്കെ റീൽസിൽ കണ്ടിട്ടുണ്ടാവും മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെ അവസ്ഥ. അപ്പം എക്സാമിന് പഠിക്കണം, ഇപ്പം നമ്മൾ പഠിക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ ഒരു ഡേ ഫുള്ള് ഞാൻ നിങ്ങൾ എൻ്റെ കൂടെ കൊണ്ടുപോകാൻ മാക്സിമം ശ്രമിക്കാം. ഡേ ഇൻ my life എടുക്കുമ്പോൾ എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ കൂടെ കൊണ്ടുനടക്കാൻ എനിക്കറിയില്ല, അതാണ് പറ്റാറ്. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം. അപ്പം നമുക്ക് നേരെ പഠിക്കാൻ പോവാം.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പഠിപ്പിയാണെന്ന്. പക്ഷെ ഞാനൊരു പഠിപ്പിയല്ല ഗൈസ്. ഞാൻ പഠിക്കും, എനിക്ക് വേണമെന്ന് തോന്നിയാൽ മാത്രം പഠിക്കും. പിന്നെ ഞാൻ ഈ എക്സാമിൻ്റെ തലേന്നൊക്കെ ഇരുന്ന് പഠിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ സമയമാകുമ്പോൾ എനിക്ക് ഇച്ചിരി ചൂട് കയറുമ്പോൾ പഠിക്കുന്നതാണ്. പിന്നെ ക്യാമറ ഓണാക്കി വെച്ചിട്ട് എന്ത് പ്രഹസനമാണ് സതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഇൻ my life എടുക്കുമ്പോൾ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനായിട്ട് എനിക്ക് വേറൊരു വഴിയില്ല. ക്യാമറ എവിടെയുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം. ഞാനൊരു ഉച്ച ഒരു ഒന്നര വരെയൊക്കെ ഇരുന്ന് പഠിച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ ചോറുണ്ണൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും എനിക്കതിൽ കാണിക്കാൻ പറ്റില്ല. ന്യൂ ഇയർ ആയതുകൊണ്ട് അമ്മ സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്കതൊക്കെ കാണിക്കണമെന്നുണ്ട്. പക്ഷെ ആക്രാന്തത്തിന്റെ രീതിയിൽ എനിക്കത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മൾ പുറത്ത് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ മുപ്പത്തൊന്നാം തീയതി നമ്മളൊന്നും ചെയ്തില്ല. അപ്പോൾ ഒന്നാം തീയതി നമ്മൾ നേരെ സിനിമ കാണാന്നൊക്കെ വിചാരിച്ച് പുറത്തായിട്ട് പോവാണ്. അപ്പോൾ ടൗണിലോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ ഇതെന്റെ പുതിയ ഡ്രസ്സാണ്, അതിനാണ് ഞാൻ ഈ ഷോ ഓഫ് കാണിക്കുന്നത്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് എടുത്തതാണ്. എനിക്ക് നല്ല വർത്തായിട്ട് തോന്നി, സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ റിവ്യൂ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാനും ഉണ്ണി മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. ഞാനും കൊണ്ടുപോകുന്നില്ല, ഞാനും കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് നേരെ സിനിമയും കുറച്ച് ഷോപ്പിങ്ങും ഫുഡ് ഒക്കെ ആയിട്ട് പോവാണ്.
നമ്മൾ ആദ്യം തന്നെ വണ്ടിയിലിരുന്ന് പോവാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പോയത് ഒരു കടയിലായിട്ടാണ്. അതായത് ഒരു ചെറിയൊരു മാല പോലെ എടുക്കാനുണ്ടായിരുന്നു ഉണ്ണിക്ക്. അത് എടുത്തു. എടുത്തതിന് ശേഷം നമ്മളത് ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മളിരിക്കുന്ന കട കോലഞ്ചേരിയിലുള്ള ഒരു അമ്പത് രൂപ ഷേക്ക് കടയാണ്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഷേക്ക് കിട്ടും കേട്ടോ. അപ്പൊ അവിടെ ഒരു സ്മെല്ലായിരുന്നു, അവരോട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു പഴത്തിന്റെയൊക്കെ സ്മെല്ലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇവിടുത്തെ ഷേക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഷേക്കൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പട്ടിമറ്റത്ത് പോയി. പട്ടിമറ്റത്ത് ജെ മാക്സിലാണ് ഞങ്ങൾ സിനിമ കാണുന്നത്. ഷേക്ക് കുടിച്ച് കോലഞ്ചേരിയിൽ നിന്ന് പട്ടിമറ്റത്ത് എത്തിയപ്പോഴാണ് നമ്മൾ ഇത് കണ്ടത്. ഇത് ഷവർമ്മ പൊതിഞ്ഞ് വെച്ചേക്കണ പൊതിഞ്ഞ് വെച്ചേക്കണ കണ്ടു. അപ്പൊ നമ്മൾ എന്തായാലും മേടിച്ച് തിന്നാന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ണി ഒരു അൾട്ടിമേറ്റ് ഫുഡിയാണ്. ഞാൻ നിങ്ങൾ എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നുകൊണ്ടിരിക്കും. ഞാൻ കൂടുതൽ ഈ ഷേക്ക് കാര്യങ്ങളൊക്കെയാണ് കഴിക്കുക. ഉണ്ണിക്ക് അങ്ങനെ ഷേക്കിനോടൊന്നും വലിയ താല്പര്യമില്ല. ഉണ്ണിക്ക് ഇങ്ങനെ ചിക്കൻ ഐറ്റംസ് അങ്ങനെയൊക്കെ കൂടുതൽ ഇഷ്ടം. എനിക്ക് ഷേക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ സിനിമ കാണാൻ കയറി. ഞാൻ നേരെ സിനിമ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സിനിമ. അതായത് ഒരു എന്താ പറയാ, നമ്മൾ നേരെ കാണുന്നത്, അതായത് റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥയാണ് അതിൽ പറയണത്. ആ ഒരു കഥയിൽ സാധാരണ സിനിമയിലൊക്കെ റേപ്പ് ചെയ്ത് കഴിഞ്ഞ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പം അവൾ ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ കരഞ്ഞെന്നും എന്നും എന്നും ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുക. പക്ഷെ ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തനിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പെൺകുട്ടീനെയാണ് അനശ്വര ഇതിൽ കാണിച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു സിനിമയായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു ജനറേഷന് വേണ്ടിയിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോഹൻലാലിന്റെ അഭിനയം പിന്നെ പറയണ്ടല്ലോ. ആരൊക്കെ നേരെ സിനിമ കണ്ടോ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമ്മൾ ഇന്റർവെൽ ആയി കഴിഞ്ഞപ്പോൾ ഉണ്ണി ഒരു ചായ മേടിച്ചു. ഞാനൊരു മീറ്റ് റോളും പിന്നെ ഒരു കാവിൻസ് മിൽക്ക് ഷേക്ക് എന്ന് പറഞ്ഞൊരു സാധനം മേടിച്ചിട്ടു. സത്യം പറഞ്ഞാൽ ഈ തിയേറ്ററിന്റെ ഫ്രണ്ടിലുള്ള കടയിലൊന്നും ഒന്നും അധികം കഴിക്കാൻ കിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുന്നേക്കാളും ഇഷ്ടം ലേസ് അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ്. ഈ പോപ്കോൺ പോപ്കോൺ ഒക്കെ കിട്ടും കേട്ടോ. പക്ഷെ അല്ലാതെ വേറെ ഒരുപാട് സാധനങ്ങളൊന്നും കിട്ടില്ല. ഭയങ്കര വിലയും കൊടുക്കണം, അതാണ് ഒരു പ്രശ്നം. പിന്നെ നമ്മൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇത് കോലഞ്ചേരിയിലുള്ള എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കടയാണ് ബേബി കഫേ. ഇതിന്റെ അറ്റ്മോസ്ഫിയർ തന്നെ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ടേബിളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കളിക്കാനൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ഫുഡ് നോക്കിയിരിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ എന്റർടൈൻമെന്റ് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവിടെ സുഡോഗോ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടാവും. ബാബും കൂടി ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് ആണ് അവിടെ ഉള്ളത്. എനിക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയർ പോലെ തന്നെ അവിടുത്തെ ഫുഡും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് ജിഞ്ചർ ടീ ആണ് അവിടുത്തെ. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തൊരു ചിക്കൻ റാപ്പും പിന്നെ അതിനുശേഷം ഒരു ചിക്കൻ സീ കബാബ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമായിട്ട് ഓർഡർ ചെയ്തത്. അത് ആ ഫോട്ടോ കാണുന്ന സാധനം തന്നെയാണ്. പക്ഷെ അതിന് ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു വന്നപ്പോൾ. ഞാൻ എന്തായാലും വരുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓരോ ടേബിളിൽ ഇങ്ങനെ ഓരോ സാധനം കളിക്കാനുണ്ടാവും. അപ്പോൾ നമ്മളിരുന്ന ടേബിളിലുള്ളൊരു സാധനമാണ്. അതായത് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഒരു കട്ടയില്ലാതെ ഇങ്ങനെ വെക്കണം. അപ്പോൾ അതൊന്നും അതിനുള്ള ബുദ്ധിയൊന്നും കാര്യങ്ങളും എനിക്കില്ല. പുണ്യം എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജിഞ്ചർ ടീ എത്തിയത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിഞ്ചർ ടീ കൊടുത്തത്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ജിഞ്ചർ ടീ, ലെമൺ ടീ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പിടിക്കാത്തതാണ്. പക്ഷേ ഈ ഒരു കഫേയിലെ സാധനം അടിപൊളിയാണ്. നിങ്ങൾ ആരെങ്കിലും കൊലഞ്ചേരിക്കാരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കയറി കുടിച്ചു നോക്കണം. ഞാൻ നന്നായിട്ട് റെക്കമെൻഡ് ചെയ്യും കേട്ടോ. ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ചിക്കൻ സീ കബാബ്, അതാണ് ഈ ഇരിക്കുന്ന സാധനം. എനിക്കെന്തോ അത് ഇഷ്ടപ്പെട്ടില്ല, ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു. പിന്നെ ഇതിങ്ങനെ തന്നെയാണോ അതോ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അതിനോട് തൊട്ട് കൂട്ടാനായിട്ട് അവർ ഒരു കെച്ചപ്പും പിന്നെ എന്തോ ഒരു വൈറ്റ് സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് എന്ത് സോസാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞങ്ങളത് തിന്നു, തിന്നല്ലേ പറ്റുള്ളൂ, ഓർഡർ ചെയ്തില്ലേ. അപ്പൊ ഞങ്ങൾ ഫുള്ള് തിന്നു. പിന്നെ ഉണ്ണി അതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ കേട്ടോ. ഞാൻ ചിക്കൻ സീ കബാബ് കഴിച്ചപ്പോൾ ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സംഭവം അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, എനിക്കറിയില്ല. ഒരു ക്രിസ്പി ചിക്കൻ ആയിരുന്നു. അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു. അവരെന്താണ് അതിൽ യൂസ് ചെയ്തതെന്നൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കെന്തായാലും അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല സാധനം. ഉണ്ണിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചിക്കൻ റാപ്പ് കൊണ്ടുവന്നു. ചിക്കൻ റാപ്പിന് വീഡിയോ എടുക്കാൻ വരില്ല, അത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കൊരു ഹെൽത്തി റാപ്പായിട്ടാണ് അത് ഫീൽ ചെയ്തത്. കാരണം ഒരുപാട് വെജിറ്റബിൾസും നല്ല രീതിയിൽ ചിക്കനൊക്കെ ഫീൽഡായിരുന്നു. പിന്നെ ഇതൊരു മാംഗോ മോക്ടെയിലാണ് കേട്ടോ. ഈ മോക്ടെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഒരു സിപ്പപ്പൊക്കെ കഴിക്കുന്ന രീതിയിലാണ്. പക്ഷെ സാധനം എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഉണ്ണി മേടിച്ച് കഴിക്കാൻ കേട്ടോ. ഉണ്ണിക്ക് ഇങ്ങനത്തെ മോക്ടെയിൽ, മിന്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, ഫ്രഷ് ലൈം അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഷേക്ക് ഐറ്റംസ് ഒക്കെയാണ് കൂടുതൽ താല്പര്യം. ഉണ്ണിക്ക് നല്ല പുളിപ്പുണ്ടായിരുന്നു അതിനകത്ത് നാരങ്ങ ഇട്ടുണ്ട്. അപ്പൊ ഉണ്ണി അതിന്റെ എക്സ്പ്രഷൻ ഇടുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജാനുവരി ഒന്ന് കടന്നു പോയത്. നിങ്ങളുടെ ജാനുവരി ഒന്ന് എങ്ങനെയാണ് പോയത്, നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.